തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ്, തിരുവനന്തപുരം കോർപ്പറേഷനാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ പ്രധാന പ്രതിപക്ഷം ബി ജെ പിയാണ്. കോൺഗ്രസിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു റോളുമില്ല. ബി ജെ പി ഏകദേശം മുപ്പത്തഞ്ച് സീറ്റുകളോടെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രതിപക്ഷ ശക്തിയായി മാറിയത്. പണ്ടൊക്കെ കോൺഗ്രസ് ആയിരുന്നു പ്രതിപക്ഷ ശക്തി. കോൺഗ്രസിൻ്റെ ശൂന്യത, കോൺഗ്രസിൻ്റെ തകർച്ച ബി ജെ പി മുതലെടുത്തു. ആ മുതലെടുപ്പിലാണ് ബി ജെ പി വലിയൊരു വിജയം തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേടിയത്. ഇത്തവണ B J P B J പിയുടെ ലക്ഷ്യം, അവരുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുടെ ലക്ഷ്യം തിരുവനന്തപുരം കോർപ്പറേഷനാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയൊരു ആഗ്രഹമാണ്, അദ്ദേഹത്തിൻ്റെ വലിയൊരു സ്വപ്നവുമാണ്. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിന് കളം ഒരുങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് തീയതി എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കും എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാൻ കഴിയുന്നത്. ബി ജെ പിയുടെ കുതിച്ചുകയറ്റത്തെ തരണം ചെയ്യാൻ സി പി എം തന്ത്രങ്ങൾ തന്ത്രങ്ങൾ പയറ്റുന്നുണ്ട്. വലിയൊരു സ്ഥാനാർത്ഥി നിരയെ തന്നെ ബി ജെ പിയെ പ്രതിരോധിക്കാൻ സി പി എം നിർത്തുന്നു. അതിൽ ഏറ്റവും പ്രധാനം തിരുവനന്തപുരത്ത് മേയർ സ്ഥാനാർത്ഥിയായി സി പി എം അവരോധിക്കുന്ന എസ് പി ദീപക്കാണ്. എസ് പി ദീപക് പേട്ടക്കാരനാണ്. എസ് പി ദീപക് ശക്തനായ പോരാളിയുമാണ്. അദ്ദേഹം എസ് എഫ് ഐക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കുകയും എസ് എഫ് ഐയുടെ വലിയൊരു ഉയരത്തിൽ എത്തുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നത്. അദ്ദേഹം മത്സരിക്കുന്ന വാർഡുകളിൽ ഒന്ന് പേട്ടയാണ്, അദ്ദേഹത്തിൻ്റെ തന്നെ തട്ടകമായ പേട്ടയാണ്. അദ്ദേഹം മത്സരിക്കുന്ന വാർഡുകളിൽ മറ്റൊന്ന് ചാക്കയാണ്. ഈ രണ്ട് വാർഡുകളും എൽ ഡി എഫിന് വേണ്ടി കാലാകാലങ്ങളിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളുടെ നാടാണ്. എസ് പി ദീപക്കിനൊരു പ്രത്യേകതയുണ്ട്. അയാൾ നല്ലൊരു ഓർഗനൈസറാണ്, ഒരു സംഘാടകനാണ്, മിടുക്കനായ സംഘാടകനാണ്. മിടുക്കനായ സംഘാടകൻ എന്ന നിലയിൽ അദ്ദേഹം വളരെ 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 ശ്രദ്ധ നേടിക്കഴിഞ്ഞു. സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് അദ്ദേഹം.
അദ്ദേഹത്തെ തന്നെ കളത്തിലിറക്കി അദ്ദേഹത്തെ മേയർ സ്ഥാനത്തേക്ക് എന്താ പറയുക മുൻകൂട്ടി കാണിച്ചുകൊണ്ട് പ്രചരണം നടത്താൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. അതേസമയം ആര്യ രാജേന്ദ്രനെ സി പി എം കൈയൊഴിയുന്നുമില്ല. ആര്യ രാജേന്ദ്രനും എസ് പി ദീപക്കും മത്സരിക്കുമ്പോൾ മേയർ സ്ഥാനാർത്ഥി മേയർ എന്ന പദവിക്ക് അഥവാ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ മേയർ എന്ന പദവിക്ക് യോഗ്യൻ എസ് പി ദീപക്കായിരിക്കും. കാരണം ആര്യ രാജേന്ദ്രനേക്കാൾ ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പ്രവർത്തന പാരമ്പര്യമുള്ള മനുഷ്യനാണ് എസ് പി ദീപക്. ദീപക് ഇപ്പോൾ മെയിൻ സ്ട്രീമിൽ നിൽക്കുകയാണ്. കുറേ കാലമായി അദ്ദേഹം മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നില്ല. അദ്ദേഹം അത് ഇതിനു മുമ്പ് മാതൃശു മാതൃ ശിശു സംരക്ഷണ സമിതി സംരക്ഷണ സമിതിയുടെ അധ്യക്ഷനായിരുന്നു. അന്ന് അദ്ദേഹം ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ആ പ്രവർത്തനങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി എന്നുള്ളത് ശ്രദ്ധേയം. അതൊക്കെ അങ്ങനെ പോകും. പക്ഷേ പാർട്ടിക്ക് എസ് പി ദീപക്കിനെ വിടാൻ പറ്റില്ല. എസ് പി ദീപക് പാർട്ടിയുടെ കരുത്താണ്, പാർട്ടിയുടെ ഓർഗനൈസറാണ്. ഓർഗനൈസറായ ഒരാൾ എപ്പോഴും മുന്നോട്ട് വരില്ല. ദീപക്കൊക്കെ ഓർഗനൈസറായി പാർട്ടിയിലേക്ക് പോയ വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ പാർട്ടി തിരിച്ചറിഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ താരമൂല്യം. പേട്ടയിൽ എസ് പി ദീപക് മത്സരിക്കുകയാണെങ്കിൽ ദീപക്കിന് വിജയം ഉറപ്പാണ്. ചാക്കയിലാണെങ്കിൽ ഇപ്പോഴേ വിജയിച്ചു കഴിഞ്ഞു ദീപക്. എന്തായാലും എസ് പി ദീപക്കിനെ തിരുവനന്തപുരത്തെ മേയർ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചിരിക്കുന്നു എന്ന എക്സ്ക്ലൂസീവ് വാർത്തയാണ് Politics Kerala പുറത്തുവിടുന്നത്. Politics Kerala പുറത്തുവിടുന്നത് എപ്പോഴും എക്സ്ക്ലൂസീവ് വാർത്തയായിരിക്കും. ആര്യ രാജേന്ദ്രനെ മുൻനിർത്തി യുദ്ധത്തിനിറങ്ങാനായിരുന്നു സി പി എമ്മിൻ്റെ തീരുമാനം. ആര്യ രാജേന്ദ്രന് പിന്നാലെ ശക്തമായ ശക്തരായ സ്ഥാനാർത്ഥികൾ. പക്ഷേ അതൊക്കെ ഇപ്പോൾ സി പി എം മാറ്റിയിരിക്കുന്നു. ആര്യ രാജേന്ദ്രനെ മുൻനിർത്തി ഇറങ്ങാനുള്ള ഒരു തീരുമാനം സി പി എം മാറ്റിയിരിക്കുന്നു എന്നതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. സി പി എം നേതാക്കളുമായും സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളുമായും ഒക്കെ നല്ല ബന്ധം പുലർത്തുന്ന ചാനലാണ് Politics Kerala. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത് തെറ്റാറില്ല. എസ് പി ദീപക്കിനെ മേയർ സ്ഥാനത്തേക്ക് അവരോധിച്ചിരിക്കുന്നു സി പി എം. ദീപക്കിന് ഒരുപാട് ചാൻസ് വന്നതായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വർക്കല നിന്ന് മത്സരിക്കും എന്നൊക്കെ വാർത്ത വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും വാർത്ത വരുന്നത് അദ്ദേഹം കഴക്കൂട്ടത്ത് നിന്ന് മത്സരിക്കും എന്നൊക്കെയാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെയൊന്നും അങ്ങനെയൊന്നും നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സി പി എമ്മിന് കഴിയില്ല. കാരണം എം എം മണിയാശാൻ പറഞ്ഞ പോലെ ഇത് പാർട്ടി വേറെയാണ്.
അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എസ് പി ദീപക് മത്സരിക്കുമ്പോൾ അതൊരു വലിയ തരംഗമായി മാറും. കാരണം അയാൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അയാൾക്ക് ഒരുപാട് ഒരുപാട് ഫോളോവേഴ്സ്. മാത്രമല്ല, അയാൾ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലെങ്കിലും അയാളെ ചുറ്റിപ്പറ്റി സോഷ്യൽ മീഡിയ സഞ്ചരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ സജീവമല്ല, പക്ഷെ നമ്മളെ ചുറ്റിപ്പറ്റി സോഷ്യൽ മീഡിയ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ വാല്യൂ കൂടുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസാനത്തെ രാഷ്ട്രീയ രാസ പരിണാമം. ആര്യ രാജേന്ദ്രനെ മുൻനിർത്തി യുദ്ധത്തിനിറങ്ങാൻ സി പി എം തീരുമാനിച്ചിരുന്നു. അവസാന ഘട്ടത്തിൽ സി പി എം അതങ്ങ് ഉപേക്ഷിച്ചു. ആര്യ രാജേന്ദ്രനെ ഇപ്പോൾ എവിടെ മത്സരിപ്പിക്കണം എന്ന കാര്യത്തിലാണ് സി പി എമ്മിൽ സംസാര വിഷയം നടക്കുന്നത്. നേമത്ത് ആര്യ രാജേന്ദ്രൻ പോയാൽ തോൽവി ഉറപ്പ്. നേമത്ത് ആര്യ രാജേന്ദ്രന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവരുടെ അവരെ കൊണ്ട് ഒരിക്കൽ കൂടെ മേയർ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുക എന്നുള്ള എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ തന്ത്രം. പക്ഷേ അതിനിടയിൽ ആ തന്ത്രം പിഴച്ചത് ഈ K S R T C bus conductor യദുവും ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള തർക്കമാണ്. അത് ആര്യ രാജേന്ദ്രന് ഒരുപാട് തിരിച്ചടിയായി മാറി. ആ തിരിച്ചടിയിലാണ് എസ് പി ദീപക്കിനെ മേയർ സ്ഥാനാർത്ഥിയായി അവരോധിച്ചുകൊണ്ട് സി പി എം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ, തിരുവനന്തപുരത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ദീപക്കിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു മത്സരം. ദീപക് ഒരു ഓർഗനൈസറാണ് എന്നുള്ളത് ശരി, പക്ഷേ സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെല്ലേണ്ട അനിവാര്യത ഉണ്ട്. അതൊക്കെ സി പി എം ചെയ്തോളും. അദ്ദേഹത്തെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന് സി പി എമ്മിന് നന്നായി അറിയാം. എന്തായാലും എസ് പി ദീപക് തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥി എന്ന വാർത്ത എക്സ്ക്ലൂസീവായി politics kerala പുറത്തുവിടുന്നു.